ആയിരം തെങ്ങ് ഫിഷ് ഹാർബറിൽ മീനെടുക്കാൻ വന്നതാണ്. അപ്പോൾ പരിചയപ്പെട്ടാണ്. അപ്പോൾ നല്ല മലയാളം പാട്ടൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ് അല്ലേ? കൊല്ലല്ലത്?
ആയിരം
ആ, ആയിരം തെങ്ങിൽ മീനെടുക്കാൻ വന്നാണ്.
കൊല്ലം ഡിസ്ട്രിക്ട്.
കൊല്ലം ഡിസ്ട്രിക്റ്റ് അല്ലേ?
ആ നിന്നെ കാണാൻ നിന്നെ കാണും ചന്തത്തോനും കുഞ്ചിപ്പെണ്ണെ നിന്നിട്ടുണ്ടേ നിന്നെ കെട്ടാ ഇന്ന് വരെ വന്നില്ലാരോ. ആദിലാനേ കൊറയില കഴുത്തിലാനേ മാലയില കയ്യിലാനേ വലയുമില്ല കാലില കൊലുസുമില്ല. നിന്നെ കാണാൻ നിന്നെ കാണും ചന്തത്തോനും കുഞ്ചിപ്പെണ്ണെ എന്നിട്ടണ്ടേ നിന്നെ കെട്ടാ ഇന്ന് വരെ വന്നില്ലാരോ.
എന്റെ പേരെന്നാ?
ആനന്ദ ബാബു, തമിഴ്നാട്.
എങ്ക ഊരെങ്ക? തമിഴ്നാടാ. ഇപ്പോൾ കേരളാവിൽ എത്ര വർഷം?
5 കൊല്ലം ആവുது ഇവിടെ வந்து.
5 കൊല്ലം. இந்த പാട്ട് എപ്പടി ഉനക്ക് പിടിക്കും?
முன்னிலேருந்து இப்போ மாதிரி பாட்டு கேட்கும். பூ மணிச்சட்டம் பாட்டு
മണിച്ചേട്ടൻ പാട്ട്. മണിച്ചേട്ടനെ പിടിക്കുമാ?
இஷ்டமும்.
ഇഷ്ടം. മണിച്ചേട്ടൻ എല്ലാ പാട്ടും ഇருக்கு. നമ്മുടെ ഒരു ഫ്രണ്ടാണ്. തമിഴ്നാട്ടിലാ ഊര്.
ആ പൂമ്പുകാർ പൂമ്പുകാർ.
എന്ത് അങ്ങ? പൂമ്പുകാർ. വേറെ ഏത് പാട്ട് തരും?
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വെണ്ണീല കുവക്കുവയാതെ നടന്നു നാനേ.
ആ വേണ്ടില. ആ
നമ്മൊരു അവൻ പാട്ട്. அப்புறம் தையோத்தி நந்தின்னோ தையந்தாரா தார தையோத்தி நந்தின்னோ தையந்தாரா ஆசாங்க.
ആ
മുത്തേ പെണ്ണേ പിണങ്ങല്ലേ എന്തൻ മുത്തം ചെയ്യുവാ നീ എന്താ அந்த ஆசாங்க.
അത് മലയാളം വേറെ സോങ്ങാണ്. അങ്ങനെ മലയാളം സോങ് ரொம்ப பிடிக்கும். அப்படியா? ஃபேமிலி இங்கே அங்கேயா?
தமிழ்நாட்டில் கல்யாணம் കഴിച്ചിട്ടില്ല.
തമിഴ്നാട്ടിൽ. കഴിച്ചില്ലേ? ഇங்கേന്ന് കഴിക്കണമാ?
കഴിക്കും.
കേരളത്തിൽ നിന്ന്?
കേരളത്തിൽ നോക്കും.
ആ നോക്കും. കേരളത്തിലുള്ള എങ്ങനെയുണ്ട് കേരളം? എപ്പടി ഇருக்கு?
സൂപ്പർ
സൂപ്പർ. ആ അവിടെ മീൻ എല്ലാം സൂപ്പറാ.
ഫുഡ് എല്ലാത്തിലും സൂപ്പർ കേരളം.
അല്ല அப்படியா? അപ്പോൾ കേരളത്തിലത്തെ എല്ലാം ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് നമ്മളെ മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ലോഡിങ് എടുക്കാം.
ആ മീൻ വരുന്നുണ്ട്, ചിലപ്പോൾ വരും ചിലപ്പോൾ വരാം. ഉണ്ട്, രണ്ടെണ്ണം വണ്ടി ഉണ്ട്.
ആ ആ അപ്പം ഇന്ന് മീൻ ലോഡിങ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. നല്ല നാടൻ പാട്ടൊക്കെ നല്ല പിടിക്കും ആൾക്ക്. നാടൻ പാട്ടൊക്കെ നല്ല ഇഷ്ടമാണ്. മീൻ ഇത് മീൻ ഇല്ലാണ്ട് പോണ ബോട്ട് മീനുണ്ടോ?
ആ അല്ല, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ആ അതാ മീനായിട്ട് ഇങ്ങോട്ട് ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീനുള്ള ബോട്ടാണ്.
പുതിയ ഫിലിം കാണുമാ എങ്ക?
ഇവിടെ ഇപ്പോൾ പടം കാണത്തില്ല.
പടം കാണൂലല്ലേ? ആ, പടം കാണാൻ പോകില്ലല്ലേ? ഒന്ന് പുറത്ത് പോകില്ല. ലോഡിങ് കഴിയുമ്പത്തിന് നൈറ്റിൽ പണിയുണ്ട്.
ഇവിടെ പണി ജാസ്തി ഇവിടെ.
അപ്പോൾ പടം കാണാനൊന്നും പോയില്ല. മൊബൈലിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുകയാണ്. ഇനി ഒരു പാട്ടും കൂടി പാടിക്കാം. തമിഴിലൊരു പാട്ട് പാടിക്കാം.
അത് തമിഴ്നാട്ടിലെ നാടൻ പാട്ടുണ്ട്.
നാടൻ പാട്ടുണ്ടോ?
ആ, ഉണ്ട്.
ആ, അതൊരു പാട്ട് പാടിക്കാം.
மானே உன்னை தானே எண்ணி நானே வாடுறேன், ராவா தண்ணி போட்டுக்கிட்டு ஏனோ ஆடுறேன், அடி ஆத்தே ஆத்தே நீ ஆடி மாச காத்தே, என் மனசை மாற்றி போட்ட மல்லாக்க மல்லாக்க, என் செல் நம்பர் பார்த்து நீ சுவிட்சா பண்ணும்போது உன்னை தெரிஞ்சுக்கிட்டே இன்னும் நல்லா தான். மானே உன்னை தானே எண்ணி நானே வாடுறேன், ராவா தண்ணி போட்டுக்கிட்டு ஏனோ ஆடுறேன். 7-5 வருஷமாக என்ன கண்டோம், பறக்க பறக்க பாடுபட்டு எதைத்தான் கண்டோம்.
ആ,
10-5 வருஷமாக என்ன கண்டோம், ஏறு உழுது பாடுபட்டு எதைத்தான் கண்டோம், நாம எதைத்தான் கண்டோம்.
ரொம்ப நல்லா ഇരുന്നത്, അടിപൊളി. അപ്പോൾ തമിഴ്നാട്ടിൽ നാടൻ പാട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലായിടത്തും ഇരിക്കും അല്ലേ?
ആ.
മലയാളത്തെയും മലയാളക്കരയെയും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഒരു സഹോദരൻ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.